മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ അനീഷേട്ടൻ ഇപ്പോൾ കൺസെഷൻ റൂമിൽ പോയി ഡോക്ടറിനെയൊക്കെ കണ്ടു വന്നിരിക്കുകയാണ്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് കഞ്ഞി കുടിക്കാൻ തോന്നുന്നുണ്ട്, ഞാൻ കുറച്ച് കഞ്ഞി ഉണ്ടാക്കട്ടെ എന്ന്. അപ്പോൾ അനുമോളും ആദിലയും നൂറയും കൂടെ പറയുന്നുണ്ട്, ചേട്ടാ ഞങ്ങൾ കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങൾ ചോറുണ്ടാക്കുന്നുണ്ട്, അപ്പോൾ ചേട്ടൻ അത് കഞ്ഞിയായിട്ട് വേണമെങ്കിൽ എടുത്തോ എന്ന് പറയുന്നുണ്ട്. അത്രയും നേരം എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്കിപ്പോൾ കുറച്ച് കഴിക്കാൻ തോന്നുന്നുണ്ട്. കാരണം നേരത്തെ അനീഷേട്ടന് ഛർദ്ദിക്കാൻ വന്ന് അവശനായിട്ടാണ് അനീഷേട്ടനെ ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചത്. അപ്പോൾ അനീഷേട്ടൻ അനുമോളും അപ്പം ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് അനുമോളും അനീഷേട്ടന്റെ കൂടെ പോകുന്നുണ്ട്. എന്നിട്ട് അനീഷേട്ടന് അനുമോൾ പാത്രം എടുത്ത് കൊടുക്കുന്നുണ്ട്, കഞ്ഞി വെക്കാനുള്ള അരിയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വെച്ചിട്ട് അനീഷേട്ടൻ ഈ പാത്രത്തിൽ വെച്ച് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അനുമോളും അതിലെ നൂറേയും ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ അവർ പാൻ കേക്കൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുണ്ടാക്കിയ ഫുഡ് ആര്യനും നെവിനും അതേപോലെ തന്നെ അക്ബറും ഇനി ഉണ്ടാക്കുന്ന ഫുഡ് ഞാൻ കഴിക്കില്ല എന്നാണ് അനുമോൾ പറഞ്ഞത്. അപ്പോൾ നൂറേയും പറയുന്നുണ്ട്, ഞാനും അവരുടെ കഴിക്കില്ല, നമുക്കെന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ഷാനവാസക്കാക്കും കൂടെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാമെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഷാനവാസൊക്കെ എന്താണെങ്കിലും വേഗം തന്നെ തിരിച്ചു വരുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് നൂറേനോട്, ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടിൽ രണ്ടടുക്കള എന്നുള്ളത് പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ ഇവന്മാരെ പോലെ ഇങ്ങനത്തെ സ്വഭാവം പിടിച്ചവരുടെ കൂടെ ജീവിക്കുമ്പോൾ പിന്നെ അതൊക്കെയല്ലേ ചെയ്തല്ലേ പറ്റൂന്ന് അനുമോൾ പറയുന്നുണ്ട്.